നമസ്കാരം, Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അങ്ങനെ ഡാൻസ് മാരത്തോൺ എന്ന് പറയുന്ന ടാസ്ക് അവസാനിച്ചിരിക്കുന്നു. ഏറ്റവും കൂടുതൽ കോയിൻ നേടിയത് ആരെന്ന് ചോദിച്ചാൽ മറ്റാരുമല്ല, അത് ആര്യനാണ് നേടിയിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ കോയിൻ കിട്ടിയത് ആര്യനാണ്. ഇത് ഫെയർ ആണോ? ഇവിടെ എന്തെങ്കിലും ചതി നടന്നിട്ടുണ്ടോ? ആര്യൻ പെർഫോമൻസ് ചെയ്തില്ലേ? അതല്ലെങ്കിൽ ആര്യനെ കാട്ടി മറ്റാരെങ്കിലും ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്തിട്ട് ആ മറ്റുള്ള ആരെങ്കിലും തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും അറിഞ്ഞുകൊണ്ട് കോയിൻ കൊടുത്തതാണോ എന്നതിനെ കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം. ഒരു ആദ്യമേ തന്നെ ഞാൻ വീഡിയോയിൽ പറയട്ടെ, ഏറ്റവും കൂടുതൽ എനിക്ക് സങ്കടം തോന്നിയ ഒരു കാര്യമുണ്ട്, മറ്റാർക്കുമല്ല, സാബുവാൻ. ഇവരുടെയൊക്കെ ഈ പറയുന്ന പേഴ്സണൽ ഗ്രഡ്ജിൽ അവിടെ സത്യം പറഞ്ഞാൽ നീതി നിഷേധിക്കപ്പെട്ടത് ആ സാബുമോൻ എന്ന് പറഞ്ഞ വ്യക്തിക്കാണ്. സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ അവൻ പെർഫോം ചെയ്തിട്ടാണ് വെറും കിട്ടിയത് 12 കോയിനുകളാണ്. അതായത് മറ്റൊരു കക്ഷി ജയിക്കരുത്, എന്തൊക്കെ വന്നാലും അവൾ ആ ടാസ്കിൽ ജയിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് എന്നുള്ള ഗൂഢ ഉദ്ദേശത്തോടു കൂടി മറ്റൊരാളെ ജയിപ്പിച്ചപ്പോൾ അവിടെ സത്യം പറഞ്ഞാൽ നീതി നിഷേധിക്കപ്പെട്ടത്, ഏറ്റവും കൂടുതൽ ചതിക്കപ്പെട്ടത് അത് സാബുമാനാണെന്ന് പറയും. ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്ത ഒരു വ്യക്തിയാണത്. ടുവേർഡ്സ് തുടക്കം മുതൽ അല്ലെ, the starting മുതൽ ടുവേർഡ്സ് the end വരെ, തീരുന്നത് വരെ അതേ ക്യാരക്ടർ പിടിക്കുകയും അതേ ആ ഒരു ശബ്ദത്തിൽ വരെ മോഡുലേഷൻ കൊണ്ടുവരും, നടക്കുന്ന രീതിയിൽ വരെ മോഡുലേഷൻ കൊണ്ടുവരും ഒക്കെ ചെയ്ത സൂപ്പറായിട്ട് ഒരു നടനായിരുന്നിട്ട് അല്ലാഞ്ഞിട്ട് പോലും അവരുടെ നടനോ അഭിനയിച്ചുള്ള പാരമ്പര്യം ഒന്നുമില്ല. പക്ഷെ നമുക്കറിയാം ഇതുവരെ അവന് ഒരു കണ്ടന്റും കൊടുത്തു. പക്ഷെ ഈ കൊടുത്തപ്പോ അവനൊരു കണ്ടന്റ് കൊടുത്തപ്പോ നല്ല സൂപ്പറായിട്ട് കൊടുത്തു. പക്ഷെ അവിടെ അവനെ എല്ലാവരും സത്യം പറഞ്ഞാൽ അവിടെയുള്ള ഈ പറയുന്ന അക്ബർ, ഈ പറയുന്ന നെവിൻ ഉൾപ്പെടെ അവനെ വളരെ സങ്കടം എനിക്ക് തോന്നി, അവൻ ഇത്രയേ കോയിനെ. പക്ഷെ സത്യം പറഞ്ഞാൽ അവന് ഫസ്റ്റ് കിട്ടുന്നത് ഞാൻ ആഹ്ലാദിച്ചേനെ. ഇനി ആര്യം പെർഫോമൻസ് ചെയ്തില്ല എന്ന് ചോദിച്ചാൽ ചെയ്തിട്ടുണ്ട്, ഒരിക്കലും പറയില്ല ചെയ്തിട്ടില്ലെന്ന്. അതായത് ഒരു ആണിന് ഒരു പെൺവേഷം കൊടുക്കുമ്പോൾ ഏത് സീസണും എടുത്ത് നോക്കിയോ, ഏത് സീസൺ എടുത്ത് നോക്കിയോ, ഒരു ആണിന് ഒരു പെണ്ണിന്റെ വേഷം കിട്ടുമ്പോൾ അവിടെ നമുക്ക് കുറച്ച് എക്സ്ട്രാ ആയിട്ട് തോന്നും, നമുക്ക് ഇഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ ആര്യനെ ഇഷ്ടപ്പെടണം എന്നുള്ള രീതിയിൽ കൊണ്ട് തന്നെയാണ് ആര്യൻ ആ ഒരു സംഭവം കൊടുത്തത്. പക്ഷെ ആര്യൻ അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ട് ചെയ്തെന്ന് വെച്ചാൽ ഞാൻ ഒരിക്കലും പറയും ഇല്ല എന്ന് പറയും, മനസ്സിലായോ? പക്ഷെ ആര്യൻ ചെയ്തില്ല എന്ന് ചോദിച്ചാൽ ചെയ്തു, ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, അവൻ അതിനുവേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അതുമായിട്ട് അത്രയ്ക്ക് മാച്ചപ്പ് ചെയ്ത് പോയതില്ല എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ അവൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ ആര്യനെയും കാട്ടി നന്നായിട്ട് സാബുമോൻ ചെയ്തിട്ടുണ്ട്, anumol ചെയ്തിട്ടുണ്ട്. ഇവിടെ എന്റെ ഒരു, നിങ്ങൾ ഇനി PR എന്ന തേങ്ങ എന്ന് എന്ത് വാങ്ങിയേ പറയട്ടെ, എന്ത് പറഞ്ഞാലും എനിക്കൊരു തേങ്ങയില്ല. ഞാൻ പറയുന്നു ഇവിടെ ആര് ഈ പറയുന്ന anumol ജയിച്ചാലും ഞാൻ ഹാപ്പി ആയിരുന്നു, ഇവിടെ സാബുമോൻ ജയിച്ചാലും ഞാൻ ഹാപ്പി ആയിരുന്നു. കാരണം രണ്ടുപേരും ഒരുപോലെ ചെയ്തു. ആരാണ് മുന്നിൽ ആരാണ് താഴെ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. രണ്ടുപേരും ഒരുപോലെ കൃത്യമായിട്ട് ചെയ്തു. ഈ രണ്ടുപേരെക്കാട്ടും മുന്നിലായിരുന്നില്ല ഒരിക്കലും ഈ പറയുന്ന ആര്യൻ. ഇവരെ രണ്ടുപേരെയും താഴെ തന്നെ ആയിരുന്നു ആര്യൻ എന്നുള്ളതിന് കാണുന്ന പ്രേക്ഷകർക്ക് അതിലൊരു എതിരഭിപ്രായം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം ഈ അക്ബർ ആയിക്കോട്ടെ, ഈ പറയുന്ന നെവിൻ ആയിക്കോട്ടെ, അവിടെ പേഴ്സണൽ ഗ്രഡ്ജ്, അതായത് നെവിൻ പറയുന്നുണ്ട്, നെവിൻ കുറച്ച് മുമ്പ് ഇന്നലെയാണോ ഇന്നാണോ എന്നറിയില്ല, നീ ഏതെങ്കിലും ടാസ്ക് ജയിച്ചിട്ടുണ്ടോ? ഞാനിവിടെ 5ഓളം ടാസ്കുകൾ ജയിച്ചു, നീ ഏതെങ്കിലും ഒരു ടാസ്ക് ജയിച്ചിട്ടുണ്ടോ? അത് പറഞ്ഞ ഓർമ്മയുണ്ട്. അതുകൊണ്ടാണ് അവനെതിരെ 9 കോയിൻ ആര്യൻ അവന് കൊടുത്തത് 9 കോയിൻ. അതായത് ആര്യന് കിട്ടിയത് മൊത്തം 28 കോയിനുകളാണ്, anumol കിട്ടിയത് 18 കോയിനുകളാണ്, അതുപോലെ നമ്മുടെ സാബുമോന് കിട്ടിയത് വെറും 12 കോയിനാണ്. അപ്പോ anumol എ എങ്ങനെയെങ്കിലും anumolാണ് ആദ്യം വന്നത്. അപ്പൊ anumolക്ക് എന്ത് ചെയ്തു? 18 കോയിൻ കിട്ടിയപ്പോൾ അക്ബർ വ്യക്തമായിട്ട് എങ്ങനെയെങ്കിലും എന്ത് ചെയ്യാണ്, ഈ പറയുന്ന anumolക്ക് കിട്ടരുത്. നിങ്ങൾ എല്ലാവരും അല്ലെ ഓഡിയൻസ് ഉൾപ്പെടെ പറയുന്ന ഒരു കേസുണ്ട്. അവൾ എന്താണ് ചെയ്യുന്നത്, അവളുടെ ടാസ്കിൽ എന്താണ് ചെയ്യുന്നത്, അവൾ ഏത് ടാസ്കാണ് ജയിച്ചിട്ടുള്ളത്, എവിടെയാണ് ഇവളെ നോമിനേറ്റ് ചെയ്യുന്നത്? ഈ ഫിസിക്കൽ ടാസ്ക് അല്ലാതെ ഒരു ക്യാപ്റ്റൻസിയിലോ അല്ലെങ്കിൽ ഈ പറയുന്ന പണിപ്പുര ടാസ്കിലോ എവിടെയെങ്കിലും ആരെങ്കിലും നിങ്ങൾ നോമിനേറ്റ് ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ? അവരുടെ പേരെടുത്ത് പറയുന്ന കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഇല്ല. അവരുടെ പേരെടുത്ത് പറയും ജയിൽ ടാസ്ക് ആണെങ്കിൽ. അപ്പോ അവിടെയുള്ള മത്സരാർത്ഥികൾക്ക് ഏറ്റവും കൂടുതൽ അസൂയയും കുശുമ്പും ഈ പറയുന്ന anumolോടാണ്. അത് നിങ്ങൾ ഇനി എത്രയൊക്കെ എതിർത്താലും എത്രയൊക്കെ നിങ്ങൾ അതിന് മറുവാദം പറഞ്ഞാലും അതാണ് ശരി. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന അനീഷിന്റെ കേസും. അനീഷിന്റെ കേസ് തുടക്കമൊക്കെ അനീഷിന് കുറച്ച് ഇത് കിട്ടുമായിരുന്നു. പിന്നീട് അനീഷിന്റെ ക്യാപ്റ്റൻസിയിൽ പിന്നെ അനീഷിന്റെ പേര് ആരും എടുത്തിട്ടില്ല. അപ്പൊ ഒരു പേഴ്സണൽ ഗ്രഡ്ജ്, അതായത് ഈ പറയുന്ന anumolക്കും അനീഷിനുമാണ് പുറത്ത് പിന്നെ കൂടുതൽ ഫാൻസ് ഉള്ളത് എന്നറിഞ്ഞപ്പോഴുണ്ടായ ഒരു പേഴ്സണൽ ഗ്രഡ്ജാണ്. മനസ്സിലായി? ഇവിടെ ഈ പറയുന്ന ആരാണ് നമ്മുടെ നെവിൻ കാണിച്ച മഹാ തെണ്ടിത്തനം എന്ന് പറയും. നെവിൻ എന്ത് ചെയ്തു? നെവിനെ നമ്മുടെ anumol കൊടുത്തില്ല. അതുകൊണ്ട് അവന്റെ 10 കോയിൻ ഉണ്ടായിരുന്നു. ഒരാൾക്ക് മാത്രം ഒരാൾക്കൊരു കോയിൻ, ബാക്കി 9 കോയിനും അവൻ വെച്ചിട്ട് ആ 9 കോയിനും കൊടുത്തത് ഈ പറയുന്ന നമ്മുടെ ആര്യനാണ്. അതുപോലെ അക്ബർ anumol കൊടുത്തത് വെറും ഒരു കോയിനാണ്. എന്നിട്ട് പറയുന്ന അക്ബർ അതിന് പറഞ്ഞ ന്യായം മറ്റൊന്നുമല്ല, സംഭവം കൊള്ള എന്റെ മുണ്ടഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു, അതായത് അവിടെ ക്യാരക്ടറിൽ നിന്നുകൊണ്ട് എന്റെ മുണ്ടഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു, എന്റെ ഉടുതുണി ഊരാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു, അതുകൊണ്ടാണ് ഞാൻ കൊടുക്കാത്തത്. Very good Akbar. ഈ അക്ബർ തന്നെയാണ് ഇന്നലെ രാത്രി മുതൽ ഈ ടാസ്ക് തീർന്ന് തൊട്ട് മുമ്പ് വരെ ടാസ്ക് തീർന്നതിന് ശേഷവും നീ നന്നായി പെർഫോം ചെയ്തു എന്ന് വാ കൊണ്ട് പറഞ്ഞവനാണ് ഈ പറയുന്ന അക്ബർ. അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ അവിടെ ജയിക്കും. അക്ബർ അവിടെ ജയിച്ചു, കാരണം എന്റെ വ്യക്തി വൈരാഗ്യം ഞാൻ തീർത്തു. ഈ പറയുന്ന നെവിൻ വലിയ ഇതടിച്ചുകൊണ്ട് ഞാൻ എന്തോ പിന്നീട് എന്താണ് പിന്നെ എന്താണ് ഗെയിം ചേഞ്ചറായി എന്ന് നെവിൻ കരുതുമ്പോൾ നെവിൻ ഒരു കോയിന് പോലും പിന്നീട് കൊടുത്തിട്ടില്ല. നെവിൻ ഒരു കോയിന് ഒരാൾക്ക് മാത്രം ഒരു കോയിൻ കൊടുത്തുള്ളൂ. പിന്നീട് ഈ പറയുന്ന anumolക്കോ സാബുമോനോ ആർക്കും ഒരു കോയിൻ കൊടുത്തില്ല. അവനെല്ലാം കൊണ്ട് ആര്യന് കൊടുത്തത് ഇവിടെ ഓൾറെഡി anumolക്ക് 18 കോയിനുണ്ട്. ആര്യനെ ജയിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ അവർക്കൊരു പവർ കിട്ടിയാലും എന്ത് കിട്ടിയാലും ആർക്ക് കിട്ടരുത് അവിടെ? അവിടെ anumolക്ക് കിട്ടരുത്. ആ സ്ഥാനത്ത് ഈ പറയുന്ന നമ്മുടെ അനീഷ് ആയാലും ഇവർ ഇതേ ചെയ്യത്തുള്ളൂ. ആ സ്ഥാനത്ത് അനീഷ് ആയാലും ഇവർ ഇതേ ചെയ്യത്തുള്ളൂ. അത് മാത്രമല്ല, ഈ പറയുന്ന അക്ബറിനും ഈ പറയുന്ന ആരാണ് ഈ ഇവർക്കൊക്കെ സ്വന്തമായി ടാസ്ക് ജയിച്ച് അവർക്ക് ജയിക്കണം, മറ്റുള്ളവർ തോക്കും. അവരെപ്പോഴും ഇനിയിപ്പോ ഇനിയും പറയാലോ നീ ഏത് ടാസ്ക് ജയിച്ചു എന്ന് പറയാലോ, മനസ്സിലായോ? ഇനി ഏത് ടാസ്ക് ഞാൻ ഈ നെവിൻ പറയും നെവിൻ 5 ടാസ്ക് ജയിച്ചു എന്ന് എനിക്ക് അറിഞ്ഞൂടാ ഏത് 5 ടാസ്ക് ആണെന്ന്. എനിക്ക് തോന്നുന്നു മറ്റേ കണ്ണിക്കെട്ടി കളിയും മറ്റേ സ്പോൺസേഡ് ടാസ്ക് ഉണ്ടല്ലോ, അതെന്തൊക്കെയാണ് ഇവൻ പറയുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ വേറെ ഏതോ ഒരു ടാസ്ക്. ശരി പോട്ടെ. അപ്പം ഇതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. വ്യക്തി വൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ട് പാവം നല്ല രീതിയിൽ കളിച്ച സാബുമോൻ അതിൽ പെട്ടുപോവുകയാണ്.
സാബുമോൻ അതിലെന്തായി, അവരെല്ലാരും കൂടി അവന് ഭയങ്കര വിഷമം കാണും. കാരണം അവൻ ഏറ്റവും അവസാനമാണ് വന്നത്. എല്ലാവരും പറയുന്നത് ഏറ്റവും കൂടുതൽ നന്നായിട്ട് പെർഫോം ചെയ്തത് അനുമോളാണ്, സാബുമോനാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ സാബുമോന് ആരും ഒരു കോയിൻ കൊടുത്തു. പക്ഷെ എന്ന് പറഞ്ഞാൽ സാബുമോന് വിഷമം, സാബുമോന് അവിടെ മനസ്സിൽ വിഷമം ഉണ്ടാവാം, അനുമോൾക്ക് അവിടെ മനസ്സിൽ വിഷമം ഉണ്ടാവും. കാരണം ഞാനല്ലേ ആര്യനെ കാട്ടി കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് ചെയ്തത്, എല്ലാവരും പറഞ്ഞതില്ലേ ത്രൂ ഔട്ട് എനിക്കൊരു വിഷമമുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ വോട്ട് അളക്കുന്നത് എങ്ങനെയാണ്? ഈ പറയുന്ന സാധാരണ പ്രേക്ഷകരുണ്ട്, പ്രേക്ഷകർ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരുണ്ട്. പ്രേക്ഷകർക്കറിയാം ആരാണ് ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്തത്. അത് അനുമോളാണോ, anumol അല്ലെങ്കിൽ സാബുമോൻ, ഈ രണ്ടുപേരിൽ ഒരാൾ എന്നാണ് എന്റെ പേഴ്സണൽ അഭിപ്രായം. മനസ്സിലായി? ഇവർ രണ്ടുപേരിൽ ഒരാളാണ് ഏറ്റവും നന്നായിട്ട് ചെയ്തത്. അപ്പൊ അങ്ങനെ വരുമ്പോ അവർക്കൊരു അനീതി വരുമ്പോ ഇപ്പൊ സാബുമോൻ എന്ത് ചെയ്ത് ഇത്രയും നന്നായിട്ട് ചെയ്ത് അവരെ കോയിൻ കൊടുക്കാതെ വരുമ്പോ പ്രേക്ഷകർ അവന്റെ കൂടെ നിൽക്കും. ഇതാണ് നമ്മൾ പൊതുവെ കണ്ടുവരുന്നത്. ആ ഒരു ബുദ്ധി, അതാണ് മൈൻഡ് ഗെയിം എന്ന് പറയുന്നത്. നമ്മളവിടെ മൈൻഡ് ഗെയിം കളിക്കണം, മൈൻഡ് ഗെയിം കളിക്കണം എന്ന് പറയുന്നത് ഇതാണ്. മനസ്സിലായി? നമ്മുടെ പേഴ്സണൽ ഗ്രഡ്ജ് നമ്മളിവിടെ കാണിച്ചാൽ, ഒരാളുടെ നമ്മൾ അനീതി കാണിച്ചാൽ പ്രേക്ഷകരാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ അവിടെ വന്നൊരു കള്ളം പറഞ്ഞ് മറ്റുള്ളവരുടെ ഫ്രണ്ടിൽ ഞാൻ ജയിച്ചാൽ, അവനെ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ ഒരു കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകരുടെ മുന്നിൽ ഞാൻ തോൽക്കും എന്നുള്ള ഒരു ചിന്ത, എന്നുള്ള ഒരു ബുദ്ധി ഈ പറയുന്ന മത്സരാർത്ഥികൾക്ക് വേണം. ഇവര് മൈൻഡ് ഗെയിം കളിക്കാനുള്ള പ്രേക്ഷകരോടത്താണ്. ഇപ്പം അക്ബർ നല്ലത് പറഞ്ഞു, എന്തായാലും നന്നായിട്ടാണ് കളി. ഇവിടെ കളിച്ചവർക്ക് മാത്രം കോയിൻ കൊടുത്തിരുന്നു എങ്കിൽ അവിടെ പ്രേക്ഷകർ എന്ത് പറയും? കണ്ട, അവരോട്ട് വിരോധം ഉണ്ടായിട്ട് പോലും എന്ത് ചെയ്തു? അവൻ അത് നോക്കി കൃത്യമായിട്ട് അവിടെ ഒരു പാർഷ്യാലിറ്റി കാണിക്കാതെ, അവിടെ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് വയ്ക്കാതെ അവൻ കോയിൻ കൊടുത്തു. അപ്പൊ ഇവന് സപ്പോർട്ട് കൂടും. ഇതാണ് ഇവിടെയുള്ള മത്സരാർത്ഥികൾക്ക് അറിയാതെ പോകുന്നത്. മനസ്സിലായി? നമ്മള് ഒരു വ്യക്തിയെ പിന്നെ ഇഷ്ടമില്ല, ഒരു വ്യക്തിയായിട്ട് എനിക്ക് അവരുടെ പിന്നെ എന്താണ് അവരുടെ നിലപാടുമായിട്ട് ഞാൻ യോജിച്ചു പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് തെറ്റായ ആരോപണങ്ങൾ കൊണ്ട് കള്ളങ്ങൾ പറഞ്ഞു വെച്ച് അയാൾ അടിച്ച് ഇരുത്താനല്ല ശ്രമിക്കാനുള്ളത്. അതിന് ബദലായിട്ട് എന്താണ് സത്യങ്ങൾ കൊണ്ടുവന്ന് അവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് മാന്യമായിട്ടുള്ള രീതിയിൽ, അതായത് പ്രേക്ഷകർ കൺവിൻസ് ആവണം, ഇവർ ചെയ്ത തെറ്റാണ്, ഇവൻ ചെയ്തത് തെറ്റാണ് കണ്ടോ എന്ന് പ്രേക്ഷകരെ വിശ്വസിപ്പിക്കണം. അല്ലാതെ അവിടെയുള്ളവരെ വിശ്വസിപ്പിച്ചിട്ട് കാര്യമില്ല. അവിടെയുള്ള നിങ്ങളുടെ കൂട്ടുകാരിലെ അവിടെയുള്ള ആ സറൗണ്ടിങ്സിനെ ഞാൻ മാസാണ്, കള്ളം പറഞ്ഞ് ഞാൻ മാസായി എന്ന് വിശ്വസിപ്പിച്ചിട്ട് കാര്യമില്ല. ഇപ്പൊ അനീഷിന് ഇന്ന് പറ്റിയ ഏറ്റവും വലിയ തെറ്റെന്താണ്? അന്ന് എനിക്ക് PR എന്തെന്നുള്ളത് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ അനീഷിന് അപ്പൊ ആ ഒരു ബുദ്ധി പോയിട്ടില്ല, ഞാൻ ഈ പറയുന്നത് അബദ്ധമാണ് എന്നുള്ളൊരു ബുദ്ധി അനീഷിന് പോയിട്ടില്ല. അങ്ങനെയുള്ള മണ്ടത്തരങ്ങൾ കാണിക്കരുത്. നമ്മളെപ്പോഴും, ഞാനിവിടെ ഒരു കാര്യം പറയുമ്പോൾ, ബിഗ് ബോസ് വീട്ടിനകത്ത് ഞാനൊരു കാര്യം പറയുമ്പോൾ ബിഗ് ബോസ് വീട്ടിലുള്ളവരെങ്ങനെ എടുക്കും എന്നല്ല നിങ്ങൾ ചിന്തിക്കാനുള്ളത്. ബിഗ് ബോസിലെ പ്രേക്ഷകർ, പുറത്തിരിക്കുന്നവർ ഞാൻ പറയുന്നത് ഏത് രീതിയിൽ എടുക്കും, അവരേത് രീതിയിൽ ഉൾക്കൊള്ളും, ഞാനൊരു ആക്ട് ചെയ്യുമ്പോൾ അവരേത് രീതിയിൽ ഉൾക്കൊള്ളും എന്ന് ചിന്തിച്ച് കളിക്കുന്നതിനെയാണ് മൈൻഡ് ഗെയിം എന്ന് പറയുന്നത്, പ്രേക്ഷകരുമായിട്ടുള്ള മൈൻഡ് ഗെയിം. അല്ലാതെ ഇവിടെ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് കാണിച്ചാൽ നിനക്കപ്പോ ഒരു എന്തായാലും അവള് ജയിച്ചില്ല, അവൾക്ക് അങ്ങനെ അവള് ജയിക്കണ്ട, അത് തന്നെ ഞാൻ 5 എണ്ണം കൊടുത്തു, മറ്റേ പറഞ്ഞു ഞാൻ ഒരു ഗെയിം ചേഞ്ചർ, ഞാൻ 9 എണ്ണം കൊടുത്ത് ആര്യന് കൊടുത്തു, അവളെ തോപ്പിച്ചല്ലോ എന്ന് നിനക്ക് ആശ്വസിക്കാം. പക്ഷെ പ്രേക്ഷകർ പുറത്ത് വിലയിരുത്തും നെവിനെ, പ്രേക്ഷകർ പുറത്ത് വിലയിരുത്തും. ഇപ്പൊ ഇത് വളരെ എന്താണ് വളരെ സ്പഷ്ടമായിട്ട് നമുക്ക് കാണാം, ഇത് നീ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചതാണ്. പക്ഷെ ഈ അനുമോളോടുള്ള പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ട് അനുഭവിക്കേണ്ടി വന്നത് സാബുമേനാണ് എന്നെനിക്ക് പറയേണ്ടതായിട്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് രേഖപ്പെടുത്തി. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.